എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സ്ത്രീകളുടെ സുവർണ കാലഘട്ടത്തെക്കുറിച്ചാണ്. 250 വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീക്കിൽ ജീവിച്ചിരുന്ന ചിന്തകനാണ് ഓരോ സ്ത്രീകളുടെ സുവർണ കാലഘട്ടത്തെ പറ്റി പറഞ്ഞത്. അയാൾ പല പ്രവചനങ്ങളും നടത്തി, അതൊക്കെ ശരിയായിട്ടുണ്ട്. 2020 മുതൽ 2046 വരെ സ്ത്രീകളുടെ സുവർണ കാലഘട്ടങ്ങളാണ് അദ്ദേഹം പറയുന്നത്. 2020 മുതൽ ഓരോ മേഖലയിലും സ്ത്രീകൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് സർവീസിൽ 60% അവരായിരിക്കും. രാഷ്ട്രീയ രംഗത്ത് 50% പേരും സ്ത്രീകളായിരിക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹം അതിന്റെ മുമ്പ് ഒരു പ്രവചനം നടത്തിയത് വെച്ചാൽ 1970 മുതൽ 1995 വരെ മുസ്ലിങ്ങളുടെ സുവർണ കാലഘട്ടം എന്ന് പറഞ്ഞു. മുസ്ലിങ്ങളുടെ സുവർണ കാലഘട്ടത്തെ പറ്റി പറഞ്ഞ അദ്ദേഹം എല്ലാ ഗൾഫ് രാജ്യങ്ങളും എണ്ണ കണ്ടുപിടിച്ചതോടുകൂടി എല്ലാ മുസ്ലിം രാജ്യങ്ങളും പുരോഗതിക്ക് പ്രാപിച്ചത് 70-ന് ശേഷമാണ്. 70 മുതൽ 95 വരെ മുസ്ലിങ്ങളുടെ സുവർണ കാലഘട്ടമായിരുന്നു. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നും ഇസ്ലാമിക മതത്തിൽ ഇന്നും ശരിയായ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. പണ്ട് കാലത്ത് സവർണ മേധാവികളും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി ഏറ്റവും കൂടുതൽ വാദിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ പല രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ വന്നിട്ട് അവിടെ ഒന്നും സ്ത്രീകൾ ഭരണാധികാരികളായി വന്നിട്ടില്ല. കേരളത്തിൽ, ബംഗാൾ, ത്രിപുര ഈ മൂന്ന് സംസ്ഥാനങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഭരണത്തിൽ വന്നിനെങ്കിലും ഒരു സംസ്ഥാനത്തും ഒരു സ്ത്രീ മുഖ്യമന്ത്രി ആയിട്ടില്ല. അപ്പോൾ ഏറ്റവും അധികം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുതെന്ന് പറഞ്ഞ ഇത് മനുസ്മൃതിയാണ്. മനുസ്മൃതി പറയുന്നത് പിതാ രക്ഷന്തി കൗമാരെ ഭർതൃരക്ഷന്തി യൗവനെ പുത്രേ സാവര രക്ഷന്തി നസ്ത്രീ സ്വാതന്ത്ര്യമർഹതി. അതിനുള്ള കോലാഹലമൊന്നും പറയണ്ട, അത് എത്രയാളോ അതിനെപ്പറ്റി എതിർത്തിന്. പക്ഷെ അതിന്റെ അടുത്ത പേജിൽ തന്നെ അവർ പറയുന്നുണ്ട്, എത്ര നാരസ്തി പൂജ്യന്തേ രമന്തേ തത്ര ദേവത. ഇത് മനുസ്മൃതി അടുത്ത പേജിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ എല്ലാ മേഖലയിലും ഇപ്പം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതാണ്. സ്ത്രീകളുടെ കയ്യിലാണ് ഇന്ന് പൈസയുള്ളത്, ബാങ്ക് ബാലൻസ് എല്ലാം അവർക്കാണുള്ളത്. 250 കൊല്ലം മുമ്പ് അദ്ദേഹം പറഞ്ഞത് 2020 തൊട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പലതും ഫലത്തിൽ വരുവാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ മനുസ്മൃതി അങ്ങനെ പറഞ്ഞ മനുസ്മൃതി ഇത് തുടങ്ങുന്നത് തന്നെ ഭൂതാനാം പ്രാണിനാം ശ്രേഷ്ഠ പ്രാണിനാം ബുദ്ധിജീവിന ബുദ്ധിമത്സു നരാശ്രേഷ്ഠ നരേശു ബ്രാഹ്മണ സ്മൃത. അതാണ് മനുസ്മൃതിയുടെ ആദ്യ തുടക്കം. അതായത് ജീവജാലങ്ങൾ വെച്ച് ബുദ്ധിയുള്ളത് എല്ലാ ജീവികൾക്കും ഉണ്ട് ബുദ്ധി. ഓരോന്നും അവരുടെ കുട്ടികളെ വളർത്തുകയും വീടുണ്ടാക്കുകയും എല്ലാ ഇതും എല്ലാ ജീവികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ബുദ്ധി എല്ലാത്തിനുണ്ട്, എല്ലാ ജീവികൾക്കും ബുദ്ധിയുണ്ട്. പക്ഷേ അതിൽ മനുഷ്യനാണ് കൂടുതൽ ബുദ്ധി. വിവേക ബുദ്ധിയുള്ളത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അതും വിവേക ബുദ്ധിയുള്ള മനുഷ്യരിൽ തന്നെ കുറച്ചേ ആൾക്കാരുള്ളൂ. ജ്ഞാനബുദ്ധി, മനുഷ്യനുള്ള ജ്ഞാനബുദ്ധിയുള്ള മനുഷ്യർ വളരെ ചുരുക്കമുള്ളൂ. അപ്പോൾ ബുദ്ധി, വിവേകബുദ്ധി, ജ്ഞാനബുദ്ധി, ഇതുകൊണ്ടാണ് മനുഷ്യൻ ഉയർന്ന തലത്തിലേക്ക് എത്തുന്നത്. വിവേകബുദ്ധിയും ജ്ഞാനബുദ്ധിയും ഉള്ളവർ കൂടുതൽ സമൂഹത്തിൽ ഉയർന്നു വരുന്നതിന്റെ കാരണം ബുദ്ധിയാണ് പ്രധാന കാരണം. ഇനി വിവേകബുദ്ധി ഉള്ള ലക്ഷണത്തെ പറ്റി കോടാങ്കി മഹർഷി എന്താ പറയുന്നത് നോക്കുക, അതിലേക്ക് നോക്കുക. പിൻവശം തെല്ലുയർന്നുള്ള ശിരസും നീണ്ട പാലവും വലത്തോട്ടു ചാഞ്ഞുള്ള ഗളവും കമലാക്ഷിയും നീണ്ട ബാഹുലക്കൊത്ത നീളമുള്ള അങ്കുലങ്ങളും ചെഞ്ചുണ്ടും മുല്ലവട്ടെന്ന് തോന്നുന്ന രചനങ്ങളും ചുവപ്പരേഖ തങ്കീടും ഗണ്ഡവും ചെറു കർണവും അല്പം തടിച്ച മൂക്കൊട്ടും വളവില്ലാത്ത കായവും ഗാംഭീര്യം വഴിയും ശബ്ദം വേഗമുള്ള നടത്തയും വിവേകം കൈവിടാതുള്ള മാനവനുള്ള ലക്ഷണം. ഇതാണ് കോടാങ്കി മഹർഷി വേണ്ട വേദകാലഘട്ടത്തിൽ എഴുതി വെച്ചാണ്. ഓരോരുത്തരുടെ ലക്ഷണത്തെപ്പറ്റി പറയുന്നിടത്തും വിവേകമുള്ള കാര്യങ്ങൾ ഓരോരുത്തരുടെ ലക്ഷണപ്പറ്റിയാണ് ഈ പറഞ്ഞത്. അപ്പോൾ പിൻവശം തെല്ലുയർന്നുള്ള ശിരസും നീണ്ട പാലവും, പിൻവശം തലേന്റെ പിൻവശം ലേശം ഉയർന്നിട്ടായിരിക്കും, കുറച്ച് വലിപ്പം ഉണ്ടാവും. വലത്തോട്ട് ചാഞ്ഞുള്ള ഗളവും കമലാക്ഷിയും, വലത്തോട്ട് ചാഞ്ഞ് ആയിരിക്കും അവരുടെ നടത്തം. പിന്നെ അതുപോലെ തന്നെ കണ്ണുകളും വലത്തോട്ടായിരിക്കും കൂടുതൽ ചാഞ്ഞിക്കുക. നീണ്ട ബാഹുലക്കൊത്ത നീളമുള്ള അങ്കുലങ്ങളും, കൈയും കാലിലും വളരെ നീളമുള്ള ആളുകളായിരിക്കും, കൈക്കെല്ലാം നീളം കൂടുതൽ. ചെഞ്ചുണ്ടും മുല്ലമൊട്ടെന്നു തോന്നുന്ന രചനങ്ങളും, ചുവന്ന ചുണ്ടും വെളുത്ത നല്ല മുല്ലമൊട്ട് പോലത്തെ പല്ലുകളും, ചുവപ്പ് രേഖ തങ്കിയിടും ഗണ്ഡവും ചെറുകർണവും, മുഖത്ത് നല്ലൊരു എപ്പോഴും പ്രസാദിക്കുമ്പോഴുണ്ടാവും നല്ലൊരു പ്രസരിപ്പ്. അതുപോലെ തന്നെ ചെറിയ ചെവിയായിരിക്കും. അല്പം തടിച്ച മൂക്കൊട്ടും വളവില്ലാത്ത കായവും, ഒരിക്കലും നേരെ നിൽക്കുന്ന ആളുകളായിരിക്കും അവർ. വളരെ നേരെയാണ് ഇവർ നടക്കുക. വിവേകബുദ്ധി ഇതുപോലെ പ്രത്യേകം കണ്ടാൽ അറിയാം. ഗാംഭീര്യം വഴിയും ശബ്ദം വേഗമുള്ള നടത്തി വേഗത്തിൽ നടക്കും. വിവേകം കൈവിടാതെയുള്ള മാനവനുള്ള ലക്ഷണം. ഇതാണ് ഇന്നത്തെ ഇതിനെപ്പറ്റി സ്ത്രീകളുടെ സുവർണ്ണ കാലഘട്ടത്തെ പറ്റി പറയാനുള്ളത്. 2000 30 ആകുമ്പോഴേക്ക് സ്ത്രീകൾ എല്ലാ മേഖലകളിലും എല്ലാ ജോലികളിലും ഉയർന്നു നിൽക്കുമെന്നാണ് പറയുന്നത്. എല്ലാ മേഖലകളിലും, രാഷ്ട്രീയ രംഗത്തായിക്കോട്ടെ, സർക്കാർ ജോലിയിലായിക്കോട്ടെ, സാമൂഹിക രംഗത്തായിക്കോട്ടെ, എല്ലാവർക്കും നല്ല സുവർണ കാലഘട്ടം സ്ത്രീകൾക്ക്. സ്ത്രീകളാണ് വളരെ കാലം മുമ്പേ കഷ്ടപ്പെട്ട് വല്ലാതെ പ്രയാസപ്പെട്ട് ജീവിച്ച് എങ്ങനെയല്ലോ ജീവിച്ചു പോകുന്ന ഒരു സമൂഹമാണ്. ഒരു യുദ്ധം ഉണ്ടായാലും ഒരു കലാപം ഉണ്ടായാലും ആദ്യം ദുഃഖം അനുഭവിക്കുന്ന സ്ത്രീകളായിരിക്കും. അവർക്ക് ഈ കാലഘട്ടത്തിലെ പണ്ട് പണ്ട് രാജാക്കന്മാരുടെ യുദ്ധം ചെയ്യുന്ന കാലത്ത് തന്നെ സ്ത്രീകൾക്ക് വളരെ കഷ്ടപ്പാടാണ്. എന്നാൽ ഈ കാലഘട്ടം അവർക്ക് വളരെയധികം നല്ലൊരു കാലഘട്ടമാണ്. അവർ എല്ലാം കൊണ്ടും എല്ലാ മേഖലയിലും ഉയരും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഉള്ള ജോലിയും എല്ലാം അവർക്കായിരിക്കും ഉണ്ടാവുക. പുരുഷന്മാർക്ക് ജോലിയെല്ലാം കുറയുമെന്ന് പറഞ്ഞു. 250 കൊല്ലം മുമ്പേ തന്നെ അയാൾ പറഞ്ഞത്, അയാളുടെ പേരെനിക്ക് ഓർമ്മയില്ല, അയാൾ ഗ്രീക്ക് ചിന്തകനാണ് ഇത് പറഞ്ഞത്. സ്ത്രീകളുടെ സുവർണ്ണ കാലത്തെ പറ്റി പറയുന്നത് വെച്ചാൽ സ്ത്രീകൾ ഇന്ന് അതുപോലെ തന്നെ എല്ലാ മേഖലയിലും സ്ത്രീകൾ ഉയർന്നു വരുന്നുണ്ട്. എല്ലാ മേഖലയിലും IASൽ നോക്കിയാലും IPSലും എല്ലാം സ്ത്രീകൾ ഇപ്പം വരുന്നത്. പട്ടാളത്തിലടക്കം സ്ത്രീകൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. മുമ്പ് പട്ടാളത്തിലും സ്ത്രീകൾ ഉണ്ടായില്ല. അതുപോലെ തന്നെ ഉയർന്ന തലത്തിലുള്ള ജോലിയൊന്നും സ്ത്രീകൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ കാലഘട്ടം ഇവർ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ കാലമാണിത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈശ്വര വിശ്വാസവും കാര്യവും എല്ലാം സ്ത്രീകളാണ് കൂടുതൽ. ഒരു അമ്പലത്തിൽ പോയി നോക്കിയാൽ സ്ത്രീകളാണ് കൂടുതൽ. ഒരു പള്ളി, ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിൽ ആദ്യം സ്ത്രീകളാണ് കൂടുതൽ. അതുപോലെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം നോയമ്പ് ഏറ്റവും അധികം പിന്നെ എടുക്കുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ദൈവം നിങ്ങളെ കൂടെയുണ്ട്. ഈ കാലഘട്ടം നിങ്ങളുടേതാണ്. അതിനനുസരിച്ച് മുന്നേറുക. എൻ്റെ ചെറിയ ഈ വീഡിയോ ആയത്, ഇനിയുള്ള അടുത്തുള്ള വീഡിയോ കൂടുതലായിട്ട് പറയാം. ഇത് സ്ത്രീകളെ പറ്റി മാത്രമുള്ളൊരു ഇതാണ്. 100-250 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞതാണ് 2020 തൊട്ട് 2046 വരെ സ്ത്രീകളുടെ സുവർണ്ണ കാലഘട്ടം. അത് ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇപ്പം 2025 ഇനിയും 10-20 വർഷം നിങ്ങൾക്ക് നല്ല കാലഘട്ടമുണ്ട്. അതിന് ശേഷം എന്താണെന്നുള്ളത് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എല്ലാവർക്കും നമസ്കാരം.